ഉൽപാദകന് വില കിട്ടാതിരിക്കുകയും ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിക്കുകയും ചെയ്യുന്നതിന് പിന്നിൽ ഇടനിലക്കാരാണെന്ന് MLA Rahul Mamkootathil. Kerala hotel and restaurant association കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MLA.
ഭക്ഷ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന ഇടനിലക്കാരുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്നവരായി കേന്ദ്ര സർക്കാർ മാറിയെന്നും MLA പറഞ്ഞു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും MLA Rahul Mamkootathil ഉദ്ഘാടനം ചെയ്തു. ഹോട്ടൽ മേഖലയെക്കുറിച്ച് അറിയാത്ത ഉദ്യോഗസ്ഥരാണ് അപ്രായോഗികവും അശാസ്ത്രീയവുമായ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത്. എങ്ങനെ പ്രതിസന്ധികളും പ്രയാസങ്ങളും കുറച്ച് വ്യവസായത്തെ എങ്ങനെ നിലനിർത്താമെന്ന ചിന്തയ്ക്ക് പകരം ചില ഉദ്യോഗസ്ഥർ എങ്ങനെ പൂട്ടിക്കാമെന്നതിലാണ് ഗവേഷണം നടത്തുന്നത്. ഉൽപാദകർക്ക് വില കിട്ടുകയും ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില നൽകി വാങ്ങിക്കാനും കഴിയണമെങ്കിൽ വിപണിയിൽ സർക്കാരിന്റെ ശക്തമായ ഇടപെടൽ ആവശ്യമാണ്. ഹോട്ടലുകളിലെ മലിനജലം സംസ്കരിച്ച് പുനരുപയോഗിക്കാൻ കഴിയുന്ന സംവിധാനമാണ് ആവശ്യം. എന്നാൽ പിഴ ഈടാക്കാനായി നിയമനിർമ്മാണം നടത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്നും MLA പറഞ്ഞു.
അപ്പുറത്ത് സമരപ്പന്തലിൽ പോയി സാധനം വാങ്ങി ഇപ്പുറത്ത് ഭക്ഷണം വെച്ചാൽ അവർക്കും മെച്ചാണ്, നിങ്ങൾക്കും മെച്ചാണ്, രണ്ടുപേരെ ആശ്രയിക്കുന്ന ഞങ്ങൾക്കും മെച്ചാണ്. ഇത് ഇടനിലക്കാരായി നിൽക്കുന്ന ആളുകൾക്ക് ലാഭമുണ്ടാക്കുന്ന മേഖലയായി ഇന്ത്യയിലെ കാർഷിക മേഖല മാറിയിരിക്കുന്നു എന്നുള്ള അപകടകരമായ സാഹചര്യം. ഇന്ന് ഇന്ത്യയുടെ കാർഷിക മേഖലയെ നയിക്കുന്നത്, നിയന്ത്രിക്കുന്നത് ബിഗ് ഷോട്ട്സ് ആണ്. ഈ രാജ്യത്ത് ഈ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളിൽ ഒന്നേതാണ്? ഒന്ന് പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം. ഈ അടുത്ത കാലത്ത് വിജയിച്ച ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളിലൊന്ന് കർഷക സമരമാണ്. ആ കർഷക സമരത്തെ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന കർഷക സമൂഹം ഒന്നായി, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന് സ്വാധീനമുള്ള ഭരണ സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ അത്രയേറെ കർഷകർ ഒഴുകി ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിലേക്ക് എത്തുമ്പോൾ അവരെ വരവേൽക്കുവാൻ വേണ്ടി വഴി നിറയെ ആണി നിറച്ച പ്രതിരോധ മാർഗങ്ങളും ആ ആണിയെ ഭേദിച്ച്, ബാരിക്കേഡുകളെ ഭേദിച്ചെത്തുന്ന ആളുകൾക്ക് നേരെ വെടിയുതിർക്കുന്ന സാഹചര്യവുമാണുള്ളത് എങ്കിൽ ഒന്നാലോചിച്ചു നോക്കൂ, ഈ രാജ്യത്തെ കാർഷിക മേഖലയാകെ കാർന്നു തിന്നുന്ന ബിഗ് ഷോട്ട്സിന് ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ എത്ര വലിയ സ്വാധീനമാണുള്ളത്.
പൊല്യൂഷൻ ബോർഡിന്റെ അശാസ്ത്രീയമായ നിയമങ്ങൾ പിൻവലിക്കുക, നിയമപരമല്ലാത്ത തട്ടുകടകളെ നിയന്ത്രിക്കുക, വൈദ്യുതി ചാർജ് വെള്ളക്കരം പിൻവലിക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു KHRA പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് സി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഫൈസൽ റഹ്മാൻ, ട്രഷറർ സുബൈർ പി, മുഹമ്മദ് റാഫി, ഫിറോസ് ബാബു, ചിന്മയാനന്ദൻ, ഗോപിനാഥ്, KB Shabeer, Sadasivan എന്നിവർ സംസാരിച്ചു.